ഇൻസ്റ്റാഗ്രാമിലെ വൈറലായിട്ടുള്ളൊരു mandi റെസിപ്പിയാണത്. കുക്ക് ചെയ്യാൻ മടിച്ചിരിക്കുന്നവർക്ക് എളുപ്പത്തിലൊരു മന്തി. അതിനായിട്ടൊരു ക്യാപ്സിക്കം പൊടി പൊടിയായി അരിഞ്ഞൊരു ബൗളിൽ ചേർക്കുക. അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും 2 ടേബിൾ സ്പൂൺ മന്തി മസാലയും മുഴുവനായിട്ടുള്ള കുരുമുളകും ഉപ്പും ആവശ്യത്തിന് എണ്ണയും ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. വളരെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും 2 ചിക്കൻ മാഗി ക്യൂബും കൂടെ ചേർക്കണേ. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും കൂടെ ചേർത്ത് നന്നായി ഇളക്കി ഒരു 15 മിനിറ്റ് മാറ്റി വയ്ക്കുക. ചിക്കനൊക്കെ ഒന്ന് മസാല പിടിച്ച് വരുന്ന സമയം കൊണ്ടേ നമുക്ക് rice റെഡിയാക്കാം. തിളച്ച വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പും സ്പൈസസും ഓയിലും ചേർത്ത് മുക്കാൽ വേവാക്കി വാർത്ത് മാറ്റി വയ്ക്കുക. ചോറിലെ വെള്ളമൊക്കെ വടിഞ്ഞ് വരുന്ന നേരം കൊണ്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി വന്ന ശേഷം കുറച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണേ. ചിക്കൻ ഒരു ലെയർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വേവിച്ച് വെച്ച ചോറിടുക. ഇതിൽ തന്നെ നമ്മൾ ചിക്കൻ വറുക്കാനെടുത്ത എണ്ണയാണിത്. അതൊരു ലെയർ ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഒരു ലെയർ ചോറിടുക. വീണ്ടും ഒരു ലെയർ മസാല ഒഴിച്ചു കൊടുക്കുക. 4 പച്ചമുളക് കുത്തി വയ്ക്കുക. നടുവിലേ ഒരു ബൗൾ വെച്ചിട്ട് ചാർക്കോൾ കത്തിച്ച് കുറച്ച് എണ്ണയും ചേർത്ത് നന്നായി അടച്ച് വയ്ക്കുക. ഒരു 20 മിനിറ്റോളം സിമ്മിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ബാച്ചിലേഴ്സിനൊക്കെ എളുപ്പത്തിൽ തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു mandi റെസിപ്പിയാണേ.